സമൃദ്ധമായ ജീവിതമെന്ന ടെലിവിഷൻ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഈ പ്രോഗ്രാമിൽ കൂടി നൽകുന്ന സന്ദേശങ്ങൾ നിങ്ങൾക്ക് അനുഗ്രഹപ്രദമാകുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദയവ് ചെയ്ത് സ്ക്രീനിൽ കാണുന്നതായ എൻ്റെ ഇമെയിൽ അഡ്രസ്സ് രേഖപ്പെടുത്തിയിട്ട് അതിലേക്ക് നിങ്ങളുടെ നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ പ്രാർത്ഥനാ അപേക്ഷകളും നിങ്ങൾ അയക്കേണ്ടതാണ്. നമുക്ക് നല്ലൊരു പ്രാർത്ഥനാ ടീമുണ്ട്. അവർ ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങൾക്ക് വേണ്ടി വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അതുപോലെ പ്രാർത്ഥനയ്ക്ക് ശേഷം നിങ്ങളുമായി ബന്ധപ്പെടുകയും ചെയ്യും. കർത്താവായ യേശുക്രിസ്തു നിങ്ങളെ നിങ്ങളുടെ കുടുംബത്തെയും ധാരാളം അനുഗ്രഹിക്കട്ടെ. വളരെ അനുഗ്രഹപ്രദമായ ഒരു ന്യൂ ഇയറിലേക്ക് പ്രവേശിക്കാൻ ദൈവം നമ്മെ സഹായിച്ചല്ലോ. ഈ ന്യൂ ഇയർ നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ വളരെ അനുഗ്രഹമായി നന്മയ്ക്കായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ക്രിസ്തുമസുമായി സംബന്ധിച്ച ഒരു സന്ദേശമാണ് ഇന്നത്തേത്. ഇന്നത്തെ സന്ദേശത്തിൻ്റെ തലക്കെട്ട് ഇതാണ്: ക്രിസ്തുമസ് ക്രിസ്തുവിൽ ഒരു പുതിയ വഴിയാകുന്നു. മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായം ഒൻപതാമത്തെ വാക്യം വായിക്കുന്നു. രാജാവ് പറഞ്ഞത് കേട്ടു അവർ പുറപ്പെട്ടു. അവർ കിഴക്കു കണ്ട നക്ഷത്രം ശിശു ഇരിക്കുന്ന സ്ഥലത്തിന് മീതെ വന്ന് നിൽക്കുവോളം അവർക്ക് മുമ്പായി പൊയ്ക്കൊണ്ടിരുന്നു. ഈ സന്ദർഭത്തെപ്പറ്റി പറയുമ്പോൾ അന്ന് ജ്യോതിശാസ്ത്ര പണ്ഡിതന്മാർ നോക്കുമ്പോൾ അന്നുവരെ കാണാത്ത ഒരു പുതിയ നക്ഷത്രം കാണുവാനിടയാകുന്നു. അന്നുവരെ കാണാത്തതായ ആ നക്ഷത്രം കണ്ടപ്പോൾ ഇത് ദൈവത്തിൻ്റെ ഒരു അത്ഭുതമാണെന്ന് തിരിച്ചറിഞ്ഞതായ വിദ്വാൻമാർ ആ നക്ഷത്രത്തെ പിന്തുടർന്ന് പോകുവാനിടയായി. അവർ യേശുവിൻ്റെ അടുക്കിലേക്ക് അങ്ങനെ വന്നു. അതിനുശേഷം അവർക്ക് പുതിയ ഒരു വഴി തുറന്നു കിട്ടുവാനിടയായി. യേശുക്രിസ്തുവിൻ്റെ അടുക്കൽ വന്നതായ ആ ആളുകൾ യേശുവിനെ കണ്ടതിന് ശേഷം അവർ തിരികെ പോയത് വ്യത്യസ്തമായ ഒരു പുതിയ വഴിയിൽ കൂടിയായിരുന്നു. അതുപോലെ തന്നെ സുവിശേഷത്തിൽ ആരാണോ യേശുക്രിസ്തുവിനെ കണ്ടുമുട്ടുന്നത്, ആരാണോ സുവിശേഷത്തിൽ കൂടി രക്ഷിക്കപ്പെടുവാനിടയാകുന്നത്, അവരുടെ ജീവിതത്തിൽ വലിയൊരു സ്വാധീനം കർത്താവ് ചെലുത്തിയിട്ട് അന്ന് വരെ സഞ്ചരിച്ചതായ അവരുടെ വഴികളിൽ നിന്നും പുതിയൊരു വഴിയിൽ കൂടി അവരെ തിരിച്ചുവിടും. അപ്പോസ്തല പ്രവൃത്തികൾ പഠിക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് കഴിയും. പൗലോസിൻ്റെ ജീവിതത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ അവൻ ദമസ്കോസിൻ്റെ പടിവാതിൽക്കൽ വെച്ച് യേശുക്രിസ്തുവിൻ്റെ ദർശനം പ്രാപിച്ച ശേഷം അവൻ പുതിയൊരു വഴിയിൽ കൂടി പിന്നീട് പോകുന്നതായിട്ട് കാണാൻ കഴിയും. അതുതന്നെയാണ് ഇന്നും സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ആരൊക്കെയാണോ യേശുക്രിസ്തുവിനെ കണ്ടുമുട്ടുന്നത്, അവരുടെ ജീവിതത്തിൽ അന്നു മുതൽ പുതിയൊരു വഴിയിൽ കൂടി അവർ സഞ്ചരിക്കുവാൻ ഇടയാവുന്നു. ഈ സമയത്ത് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഇതാണ്: നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ക്രിസ്തു വന്നതിന് ശേഷം നമുക്കൊരു പുതിയ വഴി ആരംഭിക്കുകയാണ്, പുതിയൊരു ജീവിത രീതി. നമുക്കറിയാം, ക്രിസ്തുമസിന് നമ്മൾ സ്റ്റാറുകൾ തൂക്കാറുണ്ട്.
അതൊരു കൃത്രിമമായ സ്റ്റാറാണ്. എന്നാൽ യേശുക്രിസ്തു ജനിച്ച സമയത്ത് ഉദിച്ചതായ സ്റ്റാറിനെക്കുറിച്ച് ഞാൻ നിങ്ങളോട് വിവരിക്കാം. സന്ദേശത്തിൻ്റെ വിഷയം ഇതാണ്: ക്രിസ്തുമസ് എന്നത് ഓരോ വ്യക്തിയുടെ ജീവിതത്തിലും ഒരു വഴിത്തിരിവായി മാറണം. ദൈവത്തിൻ്റെ കൃപയാൽ നമ്മളെല്ലാവരും തന്നെ രക്ഷിക്കപ്പെട്ടവരാണ്. കർത്താവിനെ അറിഞ്ഞ അന്നു മുതൽ ഇന്നുവരെയും ആ കർത്താവിൻ്റെ നിറഞ്ഞ സാന്നിധ്യം നമ്മൾ അനുഭവിക്കുന്നു. കർത്താവിനെ ആരാധിക്കുന്നു, അവനെ മഹത്വപ്പെടുത്തുന്നു. അങ്ങനെ കർത്താവിൻ്റെ ഹിതം പോലെ നല്ലൊരു ആത്മീയ ജീവിതം നയിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. എന്നാൽ കർത്താവിൻ്റെ വചനം പഠിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും, ഇതിന് ആഴമായ ചില അർത്ഥങ്ങളും ഉണ്ട്. കർത്താവിൻ്റെ വചനമനുസരിച്ചുകൊണ്ട് നമ്മുടെ വഴിയിൽ നമ്മൾ പുതിയ പുതിയ അനുഭവത്തിൽ കൂടി പുതിയ പുതിയ വഴിയിൽ കൂടി സഞ്ചരിച്ച് പോകേണ്ടതാകുന്നു എന്ന് വെളിപ്പെടുത്തുന്നുണ്ട്. ഈ സന്ദേശത്തിൽ കൂടി ആ മൂന്ന് വഴിയുടെ വ്യത്യസ്തമായ തലത്തെക്കുറിച്ച് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അന്ന് യേശുക്രിസ്തുവിൻ്റെ അരികിലേക്ക് ആ നക്ഷത്രം എങ്ങനെയാണ് ആളുകളെ നയിച്ചു കൊണ്ടുപോയത്? ഈ കാലത്ത് നമുക്ക് നക്ഷത്രമില്ല. എന്നാൽ നമ്മെ നടത്തുവാൻ, നമ്മെ വഴി കാണിക്കുവാൻ നമുക്ക് പരിശുദ്ധാത്മാവുണ്ട്. പരിശുദ്ധാത്മാവ് സകല സത്യത്തിലും നമ്മെ നടത്തും. പരിശുദ്ധാത്മാവ് ഈ ക്രിസ്തുവിനെക്കുറിച്ച് നമ്മോട് പറഞ്ഞു തരും. ക്രിസ്തുവിൻ്റെ വിശ്വാസത്തിൽ വളർത്തും. നമ്മെ ഒരു പുതിയ വഴിയിൽ കൂടി ക്രിസ്തുവിൽ കൂടി അവൻ സഞ്ചരിപ്പിക്കാനിടയാക്കും. അതുകൊണ്ട് ഈ കാലത്ത് പരിശുദ്ധാത്മാവിന് നിങ്ങൾ ഒരുപാട് പ്രാധാന്യം കൊടുക്കണം. നിങ്ങളുടെ സഭയിലും അതുപോലെ നിങ്ങളുടെ സുവിശേഷ വേലയിലും എല്ലാം തന്നെ. പിതാവായ ദൈവത്തിനും പുത്രനായ യേശുക്രിസ്തുവിനും നമ്മൾ കൊടുക്കുന്നതായ അതേ പ്രാധാന്യത്തോടുകൂടി തന്നെ പരിശുദ്ധാത്മാവിനെയും നമ്മൾ ശ്രവിക്കേണ്ടതാണ്. പരിശുദ്ധാത്മാവ് നമ്മുടെ കാലടികളെ നിയന്ത്രിക്കുന്ന, നമ്മെ നടത്തുന്നതായ വ്യക്തിയാണ്. പരിശുദ്ധാത്മാവാണ് നമ്മെ നയിക്കുന്നത്. അതുകൊണ്ട് എല്ലാ ദിവസവും നിങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിക്കണം: പരിശുദ്ധാത്മാവേ, എന്നെ നിന്റെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുകയാണ്. എന്നെ നീ നിയന്ത്രിക്കണമേ. കർത്താവിൻ്റെ വഴിയിൽ കൂടി എന്നെ നടത്തണമേ. എന്നെ കർത്താവിൻ്റെ വചനമനുസരിച്ചുകൊണ്ട് നടത്തണമേ. അപ്പോൾ പരിശുദ്ധാത്മാവ് നമ്മെ നയിക്കുവാൻ ഇടയാകും. ഈ പുതിയ വഴിയുടെ മനോഹാരിത എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കൂടുതലായി ഈ പുതിയ വഴിയിൽ കൂടി സഞ്ചരിക്കും തോറും കൂടുതലായി പുതിയ അനുഭവങ്ങൾ പ്രാപിക്കാൻ കഴിയും. മനോഹരമായ ജീവിതം, സമൃദ്ധമായ ജീവിതം, അതുപോലെ നിത്യമായ അനുഗ്രഹിക്കപ്പെട്ട ജീവിതവും. ഓക്കെ, നമുക്ക് മുൻപോട്ട് പോകാം. യേശു ജനിച്ചതറിഞ്ഞ് കടന്നു വന്നതായ വിദ്വാൻമാർ യേശുവിനെ കണ്ട് യേശുവിൻ്റെ കാൽക്കൽ വീണവനെ നമസ്കരിച്ചതിന് ശേഷം അവർ പുതിയൊരു വഴിയിൽ കൂടിയാണ് തിരികെ പോയത്. അങ്ങനെ അനേകം ആളുകൾ ആ പുതിയ വഴിയിൽ കൂടി സഞ്ചരിച്ചു. ഞാനിന്ന് നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത് ഈ പുതിയ വഴിയുടെ മൂന്ന് വ്യത്യസ്തമായ തലങ്ങളെപ്പറ്റിയാണ്, സംഭവങ്ങളെക്കുറിച്ചാണ്. നമ്പർ വൺ, ജോസഫ് ഉത്തരവാദിത്തമാകുന്ന ഒരു പുതിയ വഴിയിൽ കൂടി തിരിയാനിടയായി. വായിക്കുന്നു മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാക്യങ്ങൾ. യോസേഫ് ഉറക്കം ഉണർന്നു, കർത്താവിൻ്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ ചെയ്തു, ഭാര്യയെ ചേർത്തുകൊണ്ടു. മകനെ പ്രസവിക്കും വരെ അവൻ അവളെ പരിഗ്രഹിച്ചില്ല.
മകനു അവൻ യേശു എന്ന പേർ വിളിച്ചു. ഈ സന്ദർഭത്തിൽ നമ്മൾ ഓർക്കേണ്ടതാണ്, യോസേഫ് തൻ്റെ ജീവിതത്തിൽ വളരെ വലിയൊരു തീരുമാനമെടുക്കുകയാണ് ചെയ്യുന്നത്. യോസേഫിൻ്റെ വിവാഹം മറിയയുമായി നിശ്ചയിച്ചിരുന്നു. എന്നാൽ പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു മറിയ ഗർഭിണിയായിരിക്കുന്നു എന്ന്. യോസേഫ് അപ്പോൾ തന്നെ ഒരു തീരുമാനമെടുത്തു. വചനത്തിൽ ഇപ്രകാരം പറയുന്നു, അവളെ രഹസ്യമായി ഉപേക്ഷിക്കുവാൻ യോസേഫ് തീരുമാനിച്ചു. എന്തുകൊണ്ട് പൊതുവായി ഉപേക്ഷിക്കുന്നില്ല? അതിൻ്റെ കാരണം അവരുടെ വിവാഹം ഉറപ്പിച്ചിരുന്നു. വിവാഹം ഉറപ്പിച്ച ആ ബന്ധം വേർപെടുത്തണമെങ്കിൽ പൊതുവിൽ പറയേണ്ടതാണ്. അപ്പോൾ ഇവൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന വിവരം എല്ലാവരും അറിയുവാൻ ഇടയാകും. അതുകൊണ്ടാണ് അവൻ രഹസ്യമായിട്ട് മറിയയെ ഉപേക്ഷിക്കുവാനായി തീരുമാനിച്ചത്. അങ്ങനെ രഹസ്യമായിട്ട് പ്രശ്നമൊന്നും ഉണ്ടാക്കാതെ ഉപേക്ഷിക്കുവാനായിട്ട് തീരുമാനിച്ചു. എന്നാൽ കർത്താവിൻ്റെ ദൂതൻ അവന് പ്രത്യക്ഷനായി അവനോട് പറഞ്ഞു, നീ മറിയയെ സ്വീകരിക്കുവാൻ മടി കാണിക്കരുത് എന്ന്. എന്തുകൊണ്ടെന്നാൽ യേശുക്രിസ്തുവിൻ്റെ ജനനം നടക്കേണ്ടതിനു വേണ്ടി ദൈവം നിന്നെ വലിയൊരു ഉത്തരവാദിത്തം ഏൽപ്പിച്ചിരിക്കുകയാണ്. എന്താണെന്ന് ജോസഫിന് മനസ്സിലായില്ല. എന്നാൽ ദൈവദൂതൻ പറഞ്ഞ കാര്യങ്ങൾ അനുസരിച്ചു. അങ്ങനെ യോസഫ് മേരിയെ സംരക്ഷിക്കുവാനായി തീരുമാനിച്ചു. നോക്കൂ, എത്ര അത്ഭുതകരമായ ശ്രേഷ്ഠമായ ഒരു ഉത്തരവാദിത്തമാണ് യോസഫ് എടുക്കുന്നത്. മറിയ അപ്പോൾ വരെ തൻ്റെ ഭാര്യ അല്ലാതിരുന്നിട്ടും അവളുടെ ഉള്ളിൽ വളരുന്നതായ ശിശു തൻ്റേത് അല്ലാതിരുന്നിട്ടും യോസേഫ് അവളുടെ സംരക്ഷണം ഏറ്റെടുക്കുകയാണ്. ദൈവത്തിൻ്റെ വലിയ ഉദ്ദേശം നിറവേറ്റുവാൻ. എത്ര അത്ഭുതകരമായ ഒരു കാര്യമാണിത്. മറ്റൊരു കാര്യം, യേശു കർത്താവ് ജനിക്കുന്നതുവരെ അവളെ അവൻ പരിഗ്രഹിച്ചില്ല. എത്ര ശ്രേഷ്ഠമായ കാര്യമാണ്. അതിനുശേഷം യേശു കർത്താവ് ജനിച്ചു. അവന് യേശു എന്ന പേരിടാൻ വേണ്ടി ദൂതൻ പറഞ്ഞിരുന്നു. അതിനുശേഷം യേശു കർത്താവ് ക്രൂശിൽ മരിക്കുന്ന സമയം വരെയും ഒരു പിതാവിൻ്റെ സ്ഥാനത്ത് നിന്ന് യോസേഫ് തൻ്റെ ഉത്തരവാദിത്തങ്ങളെല്ലാം ചെയ്തു കൊടുത്തു. ശിശുവായ യേശു കർത്താവിനെ വളർത്തിക്കൊണ്ടുവന്നു, ദൈവത്തിൻ്റെ വചനം അനുസരിപ്പിച്ചു. അതുപോലെ എല്ലാ ദിവസവും ദൈവത്തിൻ്റെ ആലയത്തിൽ കൊണ്ടുവന്നു. അങ്ങനെ അത്ഭുതകരമായ കാര്യങ്ങൾ. യോസേഫ് മറിയയെ തൻ്റെ ഭാര്യയായിട്ട് സ്വീകരിക്കുന്നു. ആ ഒരു ഭർത്താവിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു. അതിനുശേഷം യേശു കർത്താവ് ജനിച്ച ശേഷം ദൂതൻ പറഞ്ഞ അതേപോലെ തന്നെ കാര്യങ്ങൾ എല്ലാം ചെയ്യുന്നു. ശിശുവായ യേശുവിനെ ആലയത്തിൽ കൊണ്ടുവരുന്നു. മുപ്പത്തി മൂന്നര വർഷക്കാലം കർത്താവ് ശുശ്രൂഷ ചെയ്യുന്നതായ ആ കാലഘട്ടം വരെയും യോസേഫ് തൻ്റെ ഉത്തരവാദിത്തങ്ങൾ എല്ലാം കൂടെ നിന്ന് ചെയ്തു കൊടുത്തതായിട്ട് കാണുവാൻ കഴിയുന്നു.
യോസേഫ് അങ്ങനെ ഉത്തരവാദിത്തത്തിൻ്റെ വഴിയിൽ കൂടി സഞ്ചരിച്ചു. ഒറ്റവാക്കിൽ പറഞ്ഞാൽ ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റുവാനിടയായി. യേശു വളർന്നു വന്നു, ദൈവരാജ്യത്തിൻ്റെ സുവിശേഷത്തെക്കുറിച്ച് പ്രസംഗിച്ചു. അപ്പോഴും യോസെഫിൻ്റെ സാന്നിധ്യമുണ്ടായിരുന്നു. യേശു കർത്താവ് ദൈവത്തിൻ്റെ വചനത്തെക്കുറിച്ച് അത്ഭുതകരമായ ഉപദേശങ്ങൾ കൊടുത്തു. അപ്പോഴും യോസേഫ് യേശുവിൻ്റെ വശത്തുണ്ടായിരുന്നു. യേശു അത്ഭുതകാര്യങ്ങൾ ചെയ്തപ്പോഴും യോസേഫ് അവൻ്റെ കൂടെയുണ്ടായിരുന്നു. അതുപോലെ കർത്താവിൻ്റെ ക്രൂശീകരണ സമയത്ത് നമുക്ക് കാണാൻ കഴിയും, അമ്മയായ മറിയ അവിടെ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ യോസേഫും അവിടെ ഉണ്ടായിരുന്നിരിക്കാം, പക്ഷേ രേഖപ്പെടുത്താതിരുന്നതായിരിക്കും. അതുപോലെ യേശു കർത്താവ് മരണത്തെ ജയിച്ച് യേശു കർത്താവ് ഉയർത്തെഴുന്നേറ്റതിൻ്റെ ശേഷവും യോസെഫിൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു. നമുക്ക് കാണുവാനായിട്ട് കഴിയും, യോസേഫ് കർത്താവിൻ്റെ ഉദ്ദേശം നിറവേറ്റുവാൻ ദൈവം ഏൽപ്പിച്ചതായ ആ വലിയ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് നിവർത്തിക്കുവാനിടയായി. പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ എന്താണ് മനസ്സിലാക്കുന്നത്? നമ്മോട് തന്നെ എല്ലാവരും ഈ ചോദ്യം ചോദിക്കുക. യേശുക്രിസ്തുവിനെ ഈ ലോകത്തിന് പരിചയപ്പെടുത്തുന്ന വിഷയത്തിൽ നിങ്ങളുടെ റോൾ എന്താണ്? സുവിശേഷ വിഷയത്തിൽ നിങ്ങളുടെ ഉത്തരവാദിത്തം എന്താണ്? യോസേഫ് തൻ്റെ കാര്യങ്ങൾ ചെയ്തു. ആദ്യകാലത്തെ അപ്പോസ്തലന്മാരെല്ലാം അവരെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം നിർവഹിച്ചു. അതുപോലെ ദൈവത്തിൻ്റെ ഭക്തന്മാരും. നോക്കുമ്പോൾ യോസേഫ് തൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. ഇപ്പോൾ നമ്മുടെ സമയമാണ്. ക്രിസ്തുവിൻ്റെ സുവിശേഷത്തെക്കുറിച്ചുള്ള വിഷയത്തിൽ നിങ്ങൾക്ക് ഉത്തരവാദിത്തം ഏറ്റെടുക്കുവാനായിട്ട് കഴിയുമോ? ക്രിസ്തുവിൻ്റെ ഉപദേശങ്ങളെ പ്രചരിപ്പിക്കുവാൻ, സുവിശേഷങ്ങളെക്കുറിച്ച് പ്രചരിപ്പിക്കുവാൻ, അതുപോലെ ദൈവരാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി നിൽക്കുവാൻ നിങ്ങൾക്ക് കഴിയുമോ? കർത്താവിൻ്റെ കൽപ്പനകളെക്കുറിച്ച് നമ്മൾ ശ്രദ്ധിച്ച് പഠിക്കുമ്പോൾ യേശു കർത്താവ് ഉയർത്തെഴുന്നേറ്റ് തിരികെ സ്വർഗത്തിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് കൊടുത്തതായ കൽപ്പനയാണ് സകല ലോകത്തിലേക്കും കടന്നു ചെന്ന് സുവിശേഷത്തെ അറിയിക്കൂ എന്ന്. അതുപോലെ നമ്മുടെ ലോക്കൽ ചർച്ചുകളിലും സുവിശേഷം പ്രസംഗിക്കുവാനുള്ള ഉത്തരവാദിത്തം നമുക്കുണ്ട്. എന്നാൽ ചർച്ചിൽ കുറച്ച് ആളുകൾക്ക് മാത്രമാണ് ഈ അവസരങ്ങൾ കൊടുക്കുന്നത്. ബാക്കിയുള്ള എല്ലാ ആളുകളും വന്ന് സംബന്ധിച്ചിട്ട് മടങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത്. എന്നാൽ അങ്ങനെയല്ല, നിങ്ങളെല്ലാവരും ആ ചർച്ചിലെ അംഗങ്ങളാണ്, നിങ്ങൾ അതിഥികൾ അല്ല. നമ്മളെല്ലാവരും ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ ഭാഗങ്ങൾ ആണ്. പരിശുദ്ധാത്മാവ് എല്ലാവർക്കും പ്രത്യേകമായുള്ള വരങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ വരങ്ങൾ ലോക്കൽ സഭയുടെ അഭിവൃദ്ധിക്കായി നമ്മൾ ഉപയോഗിക്കണം. ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത് ആദിമ അപ്പോസ്തലന്മാർക്ക് യേശു കർത്താവ് കൊടുത്ത അത്ഭുതകരമായ ഒരു ഉത്തരവാദിത്തത്തെക്കുറിച്ചാണ്.
യേശു കർത്താവ് തൻ്റെ ശിഷ്യന്മാരെ നോക്കി ഇപ്രകാരം പറഞ്ഞു, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം പതിമൂന്നാമത്തെ വാക്യത്തിൽ നമുക്കത് കാണുവാൻ കഴിയുന്നതാണ്. നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു. ഉപ്പ് കാരമില്ലാതെ പോയാൽ അതിന് എന്തോന്നു കൊണ്ട് രസം വരുത്താം? പുറത്ത് കളഞ്ഞിട്ട് മനുഷ്യർ ചവിട്ടുവാൻ അല്ലാതെ മറ്റൊന്നിനും പിന്നെ കൊള്ളുന്നതല്ല. യേശു കർത്താവ് ആദിമ അപ്പോസ്തലന്മാർക്ക് വലിയ ഒരു ഉത്തരവാദിത്തം ഏൽപ്പിച്ചു കൊടുത്ത് പറയുകയാണ്, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു. ഇതിൽ കൂടി എന്താണ് യേശു അർത്ഥമാക്കിയത്? സുഹൃത്തുക്കളെ, ആ പ്രത്യേകമായ സന്ദർഭത്തിൽ എന്താണ് അതിൻ്റെ അർത്ഥം? ആ സന്ദർഭം എന്താണെന്ന് ഒന്നാമതായിട്ട് നോക്കാം. ആ സന്ദർഭം എന്താണ്? കർത്താവ് ഗിരിപ്രഭാഷണം നടത്തുന്നതായ സമയം. മത്തായിയുടെ സുവിശേഷം അഞ്ച്, ആറ്, ഏഴ് അധ്യായങ്ങൾ. ഗിരിപ്രഭാഷണത്തിൽ കൂടി യേശു കർത്താവ് പറഞ്ഞത് ദൈവത്തിൻ്റെ കൽപ്പനകൾ, ദൈവരാജ്യത്തിൻ്റെ കൽപ്പനകളെക്കുറിച്ചാണ്. ഇതിൽ കൂടി യേശു എന്താണ് പറയുന്നത്? നിങ്ങൾ എന്നെ അനുഗമിച്ചാൽ, നിങ്ങൾ എൻ്റെ വചനങ്ങളെ അനുസരിച്ചാൽ, നിങ്ങളെന്നെ അനുസരിക്കുമ്പോൾ നിങ്ങൾ ഭൂമിക്ക് ഉപ്പ് എന്നതുപോലെ മാറുവാനിടയാകും. അത്ഭുതകരമല്ലേ? നമുക്കൊരു ക്രിസ്തീയ സഭയുണ്ട്. ആ സഭ ലോകത്തിൻ്റെ മുമ്പിൽ അവരെ യഥാർത്ഥമായ ആത്മീയതയിലേക്ക് നടത്തുന്ന ഒരു ഉപ്പ് പോലെയായിരിക്കണം. ഉപ്പ് എന്താണ് ചെയ്യുന്നത്? ഉപ്പ് ആഹാരത്തിന് രുചി വരുത്തുന്നു. ഉപ്പ് ആഹാരത്തിന് അതിൻ്റെ ശ്രേഷ്ഠകരമായ ടേസ്റ്റ് കൊടുക്കുന്നു. എത്ര അത്ഭുതകരമായ ആശയമാണിത്. യേശു കർത്താവ് പറയുകയാണ്, നിങ്ങളുടെ ജീവിതം രുചികരമായി മാറണം. നിങ്ങളുടെ ജീവിതത്തിൽ മറ്റുള്ളവർക്ക് രുചി കൊടുക്കുന്നവരായിരിക്കണം. അതിനുശേഷം മറ്റുള്ളവർ നിങ്ങളുടെ ജീവിതത്തെ കണ്ട് മനസ്സിലാക്കി അവരുടെ ജീവിതത്തിലും ആ വിടുതൽ അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ ഇടയാകണം. നിങ്ങളോട് തന്നെ ചോദിച്ചു കൊള്ളുക, നിങ്ങളിൽ എത്ര പേരുണ്ട് യഥാർത്ഥമായി കർത്താവിൻ്റെ കൽപ്പനകളെ, അവൻ പറഞ്ഞിരിക്കുന്നതായ അവൻ്റെ വാക്കുകളെ അനുസരിക്കുന്നത്? ഗിരിപ്രഭാഷണത്തിൽ കൂടി എത്ര അത്ഭുതകരമായ വചനമാണ് പറയുന്നത്. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം അറുപത്തിമൂന്നിൽ പറയുന്നു, ജീവിക്കുന്നത് ആത്മാവാകുന്നു. മറന്നു പോകരുത്. കർത്താവിൻ്റെ കൽപ്പനകൾ അനുസരിക്കുമ്പോൾ സമൃദ്ധമായൊരു ജീവിതമുണ്ടാകുന്നു. നമുക്ക് വിലയേറിയതായ ഒരു ജീവിതമുണ്ടാകുന്നു. സന്തോഷകരമായ ജീവിതം, സമാധാനപരമായ ഒരു ജീവിതം, അനുഗ്രഹീതമായ ഒരു ജീവിതം. അങ്ങനെ ഒരു ജീവിതത്തെക്കുറിച്ചാണ് യേശു കർത്താവ് ഈ സന്ദർഭത്തിൽ പറയുന്നത്. യേശു കർത്താവിൻ്റെ സുവിശേഷങ്ങൾ, അവൻ പറഞ്ഞ വചനങ്ങളനുസരിക്കുമ്പോൾ നമുക്ക് ദാനമായി ലഭിക്കുന്നത് നിത്യജീവനാണ്. അത് നമ്മൾ ഇതിനോട് ചേർത്ത് പഠിക്കേണ്ടതാണ്.
നിങ്ങൾ ഈ ഭൂമിയുടെ ഉപ്പാകുന്നു. നിങ്ങൾ രക്ഷിക്കപ്പെട്ട ശേഷം എൻ്റെ പഠിപ്പിക്കലുകൾ അനുസരിച്ച് ജീവിക്കുക. നിങ്ങളുടെ ജീവിതമേറെ രുചികരമാക്കുക. ഈ ഭൂമിയിൽ വെച്ച് മാത്രമല്ല, സ്വർഗത്തിൽ ചെന്നതിന് ശേഷവും നിങ്ങൾക്ക് ആ രുചി അനുഭവിക്കാൻ കഴിയും. അതുകൊണ്ട് യേശു കർത്താവ് ഇവിടെ പറയുകയാണ്, നിങ്ങൾ ഇത് അനുസരിച്ചുകൊണ്ട് ജീവിക്കുക. നമുക്കൊരു തീരുമാനമെടുക്കാം. നാമും നമ്മുടെ കുടുംബവും നമ്മുടെ മക്കളും നമ്മുടെ ഭാര്യയുമൊക്കെ കർത്താവിൻ്റെ വചനത്തെ അനുസരിക്കുമെന്ന്. അങ്ങനെ നമ്മുടെ സഭയിലും നമ്മുടെ സമൂഹത്തിലും കുടുംബത്തിലുമൊക്കെ ക്രിസ്തീയ ജീവിതത്തിൻ്റെ ക്വാളിറ്റി അറിയാൻ കഴിയും. ക്രിസ്തീയ ജീവിതത്തിലെ സന്തോഷം എന്തെന്നറിയാൻ കഴിയും. യഥാർത്ഥത്തിൽ ജീവിതത്തിൻ്റെ ശ്രേഷ്ഠത എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയും. ലോകക്കാർ നമ്മുടെ അരികിലേക്ക് കടന്നു വരുവാനിടയാകും. നമ്മൾ അങ്ങോട്ട് പോകേണ്ട കാര്യമില്ല. ഈ ജീവിതത്തിൻ്റെ ഈ ശ്രേഷ്ഠതയുടെ ഈ ടേസ്റ്റിൻ്റെ രഹസ്യം എന്താണ് എന്ന് ചോദിച്ചുകൊണ്ട് അവർ കടന്നു വരും. അതിനുശേഷം നമുക്ക് നോക്കാം രണ്ടാമത്തെ കാര്യം. ജ്ഞാനിയാകുന്ന മനുഷ്യൻ സുരക്ഷിതമായ പുതിയ വഴിയിൽ കൂടി സഞ്ചരിക്കും. വായിക്കാം മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായം പന്ത്രണ്ടാമത്തെ വചനം വായിക്കുന്നു. ഹെരോദാവിൻ്റെ അടുക്കൽ മടങ്ങിപ്പോകരുത് എന്ന് സ്വപ്നത്തിൽ അരുളപ്പാടുണ്ടായിട്ട് അവർ വേറെ വഴിയായ സ്വദേശത്തേക്ക് മടങ്ങിപ്പോയി. വളരെ വിദഗ്ധമായ ഒരു തീരുമാനമാണ് അവർ എടുക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഹെരോദാവ് യേശുക്രിസ്തുവിൻ്റെ ജനനത്തെക്കുറിച്ച് അറിഞ്ഞു. അതിനുശേഷം വിദ്വാൻമാരോട് അവൻ പറയുകയാണ്, നിങ്ങൾ പോയി യേശുവിനെ കാണുക, അതിനുശേഷം എന്നെ വന്ന് അറിയിക്കണം, എനിക്കും അവനെ ചെന്ന് കണ്ട് നമസ്കരിക്കുവാൻ വേണ്ടിയാണെന്ന്. എന്നാൽ അവൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ യേശുക്രിസ്തുവിനെ കൊന്നുകളയുക എന്നതിനു വേണ്ടിയായിരുന്നു. അങ്ങനെ വിദ്വാൻമാരായ മനുഷ്യർ യേശുവിനെ പോയി കണ്ടു. യേശുവിനെ കണ്ടു. അവർ ഒരുപാട് സന്തോഷിച്ചു. യേശുവിന് ഒരുപാട് സമ്മാനമെല്ലാം കൊടുത്തു. അതിനുശേഷം അവർ തിരികെ പോരാനിടയായി. അപ്പോൾ ദൈവത്തിൻ്റെ ദൂതൻ അവരോട് പറയുവാൻ ഇടയായി, നിങ്ങൾ തിരികെ പോകുമ്പോൾ സൂക്ഷിക്കണം, നാശകരമായ വഴിയാണ്, അതുകൊണ്ട് വേറെ വഴിയെ പോകണമെന്ന്. യേശുക്രിസ്തുവിനെക്കുറിച്ച് ഹെരോദാവ് അറിയാനിടയാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവൻ കർത്താവിനെ കൊല്ലുവാൻ വേണ്ടി കടന്നുവരും. അതുപോലെ തന്നെ നിങ്ങൾക്കും അത് നാശകരമായി തീരുമെന്ന് അറിയിച്ചു. നിങ്ങളുടെ ജീവിതം അപകടകരമാകും, അതുപോലെ യേശുവിൻ്റെ ജീവിതവും അപകടമാകും. കാരണം അവൻ്റെ രാജ്യത്വത്തിന് എതിരായി വരുന്നതായ ഒരു രാജാവിനെയും അവൻ അംഗീകരിക്കില്ല. അവൻ യേശുവിനെ കൊല്ലും. അതുകൊണ്ടത് അപകടം നിറഞ്ഞ വഴിയാണ്. ആ വഴിയിൽ കൂടി പോകാൻ പാടില്ല. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായും സുരക്ഷയുടെ വഴിയിൽ കൂടി കടന്നു പോകേണ്ടത് ആവശ്യമാണ്. അതുപോലെ ക്രിസ്തീയ ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തിൽ വരുവാനുള്ളതായ നാശങ്ങളെക്കുറിച്ച്, അപകടകരമായ വിഷയങ്ങളെക്കുറിച്ചെല്ലാം പരിശുദ്ധാത്മാവ് നമുക്ക് ഓർമ്മ നൽകും. തെറ്റായ വഴിയിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ദൈവാത്മാവ് ഉപദേശിക്കും.
നമ്മുടെ കുടുംബജീവിതത്തിന് തകർച്ച ഉണ്ടാകുന്ന സന്ദർഭം വരുമ്പോൾ, രോഗപ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ എല്ലാം തന്നെ പരിശുദ്ധാത്മാവ് നല്ല ഒരു വഴിയിലേക്ക് യഥാർത്ഥമായ പരിഹാരം അതിൻ്റെ മധ്യത്തിൽ നൽകാനിടയാകും. അവൻ സുരക്ഷയുടെ വഴിയിലേക്ക് നമ്മെ തിരിച്ചുവിടും. ഈ സുരക്ഷയുടെ വഴി എങ്ങനെയാണ് നൽകുന്നത് എന്ന് നമ്മൾ ചിന്തിച്ചു നോക്കുമ്പോൾ യേശു കർത്താവ് പറഞ്ഞ ശ്രേഷ്ഠമായ വാക്യങ്ങളെക്കുറിച്ച് പറയുകയാണ്. നമ്മുടെ ജീവിതത്തിലെ സുരക്ഷയെ സംബന്ധിച്ചതായ രണ്ട് വഴികൾ എന്തൊക്കെയെന്ന് നോക്കാം. യേശുക്രിസ്തു ഈ രണ്ട് വഴികളെക്കുറിച്ച് മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം പതിമൂന്നാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്. ഇടുക്കുവാതിലിലൂടെ അകത്ത് കടപ്പീൻ, നാശത്തിലേക്ക് പോകുന്ന വാതിൽ വീതിയുള്ളതും വഴി വിശാലവും അതിൽ കൂടി കടക്കുന്നവർ അനേകരും ആകുന്നു. ജീവങ്കലേക്ക് പോകുന്ന വാതിൽ ഇടുക്കവും വഴി ഞെരുക്കവും ഉള്ളത്, അത് കണ്ടെത്തുന്നവർ ചുരുക്കം അത്രേ. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു ഇവിടെ രണ്ട് വ്യത്യസ്തമായ വഴികളെക്കുറിച്ച് സംസാരിക്കുകയാണ്. വിശ്വാസികളായ നമ്മൾ തീരുമാനിക്കണം ഇതിലേത് വഴിയാണ് തിരഞ്ഞെടുക്കേണ്ടതെന്ന്. ഒന്നാമത്തെ വഴി വിശാലമായ വഴി. ആ വിശാല വഴിയെന്ന് പറയുമ്പോൾ അപകടകരമായ വഴിയാണ്. അത് നാശത്തിലേക്ക് പോകുന്നതായ ഒരു വഴിയാണ്. സുഹൃത്തുക്കളെ, യേശു കർത്താവ് പറയുകയാണ്, ആ വഴിയിൽ കൂടി സഞ്ചരിക്കുന്നവർ അനേകരാകുന്നു എന്ന്. രക്ഷിക്കപ്പെടാത്തതായ ആളുകൾ. വിശാലമായ വഴി പാപത്തിൻ്റെ വഴിയാണ്. പാപം എല്ലാവരുടെയും ജീവിതത്തിൽ ബാക്കിയാക്കുന്നത് അസമാധാനമാണ്. പാപം കാരണം ബുദ്ധിമുട്ടുകളുണ്ടാകുന്നു, ഞെരുക്കങ്ങളുണ്ടാകുന്നു, വേദനകളുണ്ടാകുന്നു, ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടാകുന്നു, നഷ്ടങ്ങളുണ്ടാകുന്നു. അത് മദ്യപാനത്തിൽ കൂടിയും ചീട്ടുകളിയിൽ കൂടിയും വ്യഭിചാരത്തിൽ കൂടിയും ഒക്കെ പോകുന്നതായ ആളുകളുടെ ജീവിതത്തിൽ ഇത് കാണാൻ കഴിയുന്നതാണ്. അതാണ് വിശാലമായ വഴിയെക്കുറിച്ച് പറയുന്നത്. അതുപോലെ തന്നെ തെറ്റായ തീരുമാനങ്ങൾ എടുക്കുന്നതായ കാര്യം, അങ്ങനെ പ്രവർത്തിക്കുന്നതായ ആളുകൾ, തെറ്റായ തീരുമാനമെടുക്കുന്നതായ അനേകം ആളുകളുണ്ട് രക്ഷിക്കപ്പെട്ടതിന് ശേഷവും കൂടി. വിവാഹത്തിൻ്റെ തീരുമാനത്തിലെ, ജോലിയുടെ കാര്യത്തെക്കുറിച്ച്, അങ്ങനെയുള്ളതായ പലവിധ ജീവിതത്തിൻ്റെ പ്രധാന ഘട്ടങ്ങളിലും തെറ്റായ തീരുമാനമെടുക്കുന്നവരുണ്ട്. ഇങ്ങനെ അവരുടെ ജീവിതത്തിൽ നിരാശ കൊണ്ടുവരുന്നു, ജീവിതത്തിൽ നാശം കൊണ്ടുവരുവാൻ ഇടയാവുകയാണ് ചെയ്യുന്നത്. അത് വിശാലമായ വഴിയിലേക്ക് നടക്കുന്നവരാണ്. അനേകം ആളുകൾ ആ വഴിയിൽ കൂടി സഞ്ചരിച്ച് നാശത്തിലേക്ക് കടന്നു പോകുന്നു എന്ന് കാണുവാൻ കഴിയും. ചെറിയ ചെറിയ സന്തോഷവുമൊക്കെ അവർക്ക് അനുഭവിക്കാൻ കഴിയുന്നുണ്ട്. എന്നാൽ ആ വഴിയിൽ കൂടി അനേകം ആളുകൾ സഞ്ചരിക്കുമ്പോൾ അതിൻ്റെ അവസാനം നാശമാകുന്നു എന്ന് ഓർക്കണം.
അതുപോലെ തന്നെ വിശാലമായ വഴിയുടെ മറ്റൊരു അനുഭവമാണ് നാമധേയ ക്രിസ്ത്യാനിത്വം. അനേകർക്കും രക്ഷയറിയില്ല. ആത്മീയ ജീവിതത്തിൻ്റെ അർത്ഥമെന്താണെന്ന് അവർക്ക് അറിയില്ല. അവർ നാമമാത്രമായിട്ട് ആരാധനയ്ക്ക് വരുന്നു, കടന്നു പോകുന്നു. എന്നാൽ യഥാർത്ഥമായ ആ രക്ഷയുടെ അനുഭവം അനുഭവിക്കുവാൻ അവർക്ക് കഴിയുന്നില്ല. അതൊരു തെറ്റായ വഴിയിൽ കൂടി സഞ്ചരിക്കുന്നവരുടെ ലക്ഷണമാണ്. അതുപോലെ തന്നെയാണ് മറ്റൊന്നാണ് ദുരുപദേശങ്ങൾ. പലരുടെയും ഉപദേശങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ അത് യഥാർത്ഥമായ ദൈവത്തിൻ്റെ വചനത്തിന് എതിരായിട്ടാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പുതിയ നിയമ ശുശ്രൂഷ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ക്രിസ്തീയ വിശ്വാസത്തിൽ പല പല ദുരുപദേശങ്ങൾ കടത്തിവെക്കുന്നു. ഇതെല്ലാം തന്നെ ആ വിശാലമായിട്ടുള്ള നാശകരമായ വഴിയെയാണ് കാണിക്കുന്നത്. എന്നാൽ അടുത്തതായിട്ട് പറയുന്നു ഇടുക്കുവാതിൽ. അത് കർത്താവിൻ്റെ കൽപ്പന അനുസരിച്ചുകൊണ്ട് രക്ഷിക്കപ്പെട്ടുകൊണ്ട് നടക്കുന്നതായ ഒരു വഴിയാണ്. അത് കർത്താവിനെ അനുസരിക്കുന്നതായ വഴിയാണ്. അത് കർത്താവിൻ്റെ ഹിതം ചെയ്യുന്നതായ വഴിയാണ്. അതിൽ കൂടി കർത്താവിൻ്റെ വിടുതൽ അനുഭവിക്കുന്നതായ ആത്മീയ ജീവിതത്തിൽ ഉയർച്ച പ്രാപിക്കുവാൻ കഴിയുന്നതായ ഒരു വഴിയാണ്. അത് യേശുക്രിസ്തുവിൽ കൂടി നമ്മൾ ജീവിക്കുന്ന ജീവിതമാണ്. ഞാൻ പറയുന്നത് ഇതാണ്, കർത്താവിൻ്റെ കൽപ്പന അനുസരിച്ച് ജീവിക്കുമ്പോൾ നമുക്ക് അനുഗ്രഹപ്രദമായ ഒരു ജീവിതമുണ്ടാകാനിടയാകും. കർത്താവിൻ്റെ കൽപ്പന അനുസരിക്കുമ്പോൾ അനുഗ്രഹപ്രദമായ ജീവിതം ഈ ഭൂമിയിൽ മാത്രമല്ല, അതിനുശേഷം നമുക്ക് സ്വർഗത്തിൽ നിത്യതയിലും അതുപോലെ ഒരു ജീവിതം ലഭിക്കുവാൻ ഇടയാകും. ഇതിനെ ഇടുക്കുവാതിലിൽ കൂടി കടക്കേണ്ടത് ആവശ്യമാണ്. അതുപോലെ സുരക്ഷയുടെ വഴിയും ഇടുക്കമുള്ള വഴിയാണ്. ഈ കാര്യം നമ്മൾ ഒരിക്കലും മറക്കരുത്. മൂന്നാമത്തെ കാര്യം, യോസേഫും മറിയയും വാഗ്ദത്തമെന്ന പുതിയ വഴിയിൽ കൂടി സഞ്ചരിക്കുവാൻ ഇടയായി. മത്തായിയുടെ സുവിശേഷം രണ്ടിൻ്റെ ഇരുപത്തിയൊന്നാം വാക്യം വായിക്കുന്നു, അവൻ എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയെയും കൂട്ടിക്കൊണ്ട് ഇസ്രായേൽ ദേശത്തേക്ക് വന്നു. അവൻ ഇസ്രായേൽ ദേശത്തിലേക്ക് കടന്നു വന്നിട്ട് നസറേത്ത് എന്ന സ്ഥലത്തേക്ക് പോയി. അവിടെ വെച്ചാണ് യേശു കർത്താവ് വളരുവാൻ തുടങ്ങിയത്. നസറേത്ത് വളരെ ഒരു ചെറിയ ഗ്രാമമാണ്. ഒരു നന്മയുമില്ലാത്തതായ ഒരു ഗ്രാമമായി അത് കണക്കാക്കിയിരുന്നു. അത് നമുക്ക് വചനം നോക്കുമ്പോൾ ഫിലിപ്പോസിനോട് നഥനയേൽ ചോദിക്കുകയാണ്, നസ്രേത്തിൽ നിന്ന് എന്തെങ്കിലും നന്മയുണ്ടാകുമോ എന്ന്. അപ്പോൾ ഫിലിപ്പോസ് മറുപടി പറയുന്നു, വന്ന് കാൺമീൻ എന്ന്. അത് യേശുക്രിസ്തുവിനെ ഉദ്ദേശിച്ചാണ് പറയുന്നത്. എന്താണ് കാരണം? യേശു കർത്താവ് അവിടെ വളർന്നു വരുന്നതായ സന്ദർഭം ആയിരുന്നു. നസറേത്ത് എന്ന വാക്കിൻ്റെ അർത്ഥം സമർപ്പിക്കപ്പെട്ടത് എന്നാണ്. യേശു കർത്താവ് പിതാവിൻ്റെ ഹിതം ചെയ്യുന്നതിന് വേണ്ടി തൻ്റെ ജീവിതം സമർപ്പിച്ചു. അങ്ങനെ യേശു ദൈവത്തിൻ്റെ സകല ഉദ്ദേശങ്ങളും നിവർത്തിക്കാനിടയായി. നമുക്കറിയാൻ കഴിയും, ആ ഇസ്രായേൽ ദേശത്തേക്ക് യേശു കർത്താവ് കടന്നു വന്നു, നസ്രേത്തിലേക്ക് വന്നു.
അതിൻ്റെ മനോഹാരിത എന്താണ്? അതൊരു വാഗ്ദത്ത ദേശമാണ്. പ്രിയമുള്ളവയെ, നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ ഇസ്രായേൽ അല്ല നമ്മുടെ വാഗ്ദത്ത ദേശമായി, യേശുക്രിസ്തുവാണ് നമ്മുടെ വാഗ്ദത്ത ദേശമായി, നമ്മുടെ സങ്കേതമായി വിളിക്കപ്പെടുന്നത്. രണ്ട് കൊരിന്ത്യർക്കെഴുതിയ ലേഖനം ഒന്നാം അധ്യായം ഇരുപതാമത്തെ വാക്യത്തിൽ പറയുന്നു, ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ എത്ര ഉണ്ടെങ്കിലും അവനിൽ ഉവ്വ് എന്നത്രേ. കർത്താവ് യേശുക്രിസ്തുവാണ് നമ്മുടെ വാഗ്ദത്തമായി മാറിയിരിക്കുന്നത്. ഈ സമയത്ത് ഈ പുതിയ വർഷത്തിൽ ഏത് വാഗ്ദത്തമാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് എന്നെനിക്കറിയില്ല. ഒരുപക്ഷെ വല്ലയൊരു വിജയമായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതായ ഒരു സൗഖ്യമായിരിക്കാം, നിങ്ങളുടെ ആത്മീയ ജീവിതത്തിലെ വളർച്ചയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ളതായ ഉയർച്ചയായിരിക്കാം, ജോലി മേഖലയിലെ ഉയർച്ചയായിരിക്കാം. അങ്ങനെ പലവിധമായ അനുഗ്രഹങ്ങളായിരിക്കാം നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഈ വാഗ്ദത്തങ്ങൾ എല്ലാം തന്നെ യേശു കർത്താവിൽ കൂടി നമുക്ക് ലഭിക്കുവാൻ കഴിയും. എന്നാൽ യേശുക്രിസ്തുവിൽ കൂടിയുള്ളതായ ഈ വാഗ്ദത്തങ്ങൾ കൈവശമാക്കുവാൻ തക്കവണ്ണം നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? റോമർക്കെഴുതിയ ലേഖനം നാലാം അധ്യായം ഇരുപത് ഇരുപത്തിയൊന്ന് വാക്യങ്ങൾ. ദൈവത്തിൻ്റെ വാഗ്ദത്തത്തിങ്കൽ അവിശ്വാസത്താൽ സംശയിക്കാതെ വിശ്വാസത്താൽ ശക്തിപ്പെട്ട് ദൈവത്തിന് മഹത്വം കൊടുത്തു. അവൻ വാഗ്ദത്തം ചെയ്തത് പ്രവർത്തിപ്പാനും ശക്തൻ എന്ന് പൂർണ്ണമായി ഉറച്ചു. ഇത് അബ്രഹാമിനെ പറ്റിയാണ് സംസാരിക്കുന്നത്. അബ്രഹാം ദൈവത്തിൻ്റെ വാഗ്ദത്തം വിശ്വസിച്ചു. അവൻ ആ വാഗ്ദത്ത ദേശം കാണാതിരുന്നപ്പോഴും അത് വിശ്വസിച്ചു. അതുപോലെ നമ്മൾ യേശുവിൽ വിശ്വസിക്കണം. സുഹൃത്തുക്കളെ, യേശുക്രിസ്തുവിൽ നമ്മൾ പൂർണ്ണമായും വിശ്വസിക്കണം. അല്പം പോലും അവനിൽ നമുക്ക് സംശയമുണ്ടാകാൻ പാടില്ല. സംശയത്താൽ ദൈവത്തിൻ്റെ ശക്തി അനുഭവിക്കുവാൻ കഴിയുകയില്ല. അതുകൊണ്ട് നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുക, അവനെ മഹത്വപ്പെടുത്തുക. നമ്മുടെ പാട്ടിൽ കൂടി, ആരാധനയിൽ കൂടി, നമ്മുടെ മിനിസ്ട്രിയിൽ കൂടി ദൈവത്തെ മഹത്വപ്പെടുത്തുക. ദൈവത്തിൻ്റെ വചനം പറയും, നമ്മൾ കൂടുതലായി ദൈവത്തെ മഹത്വപ്പെടുത്തും തോറും നമ്മുടെ വിശ്വാസം ശക്തിപ്പെടുവാനിടയാകും. നമ്മൾ വിശ്വാസത്തിൽ ശക്തിപ്പെടുന്തോറും നമ്മുടെ വാഗ്ദത്തങ്ങൾ പ്രാപിച്ചെടുക്കുവാൻ തക്കവണ്ണം ദൈവം നമ്മോട് മനസ്സലിവ് കാണിക്കും. നമുക്ക് ഉറച്ച വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കാം. ദൈവം അത്ഭുതം ചെയ്യാനിടയാകും. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല കർത്താവേ, നീ ഞങ്ങളോട് സംസാരിച്ചതായ യേശുക്രിസ്തുവിൻ്റെ ജനനത്തെക്കുറിച്ച്, അവനിൽ കൂടി നമുക്ക് ലഭിക്കുന്ന പുതിയ വഴിയെക്കുറിച്ച് എല്ലാം മനസ്സിലാക്കാനിടയായല്ലോ. കർത്താവേ, ഈ സമയത്ത് കർത്താവ്, ഉത്തരവാദിത്തമാകുന്ന ആ പുതിയ വഴിയിൽ കൂടി പോകുവാൻ നീ ഞങ്ങളെ സഹായിക്കുമാറാകണമേ. അതുപോലെ സുരക്ഷയുടെ പുതിയ വഴിയിൽ കൂടിയും വാഗ്ദത്തത്തിൻ്റെ പുതിയ വഴിയിൽ കൂടിയും കർത്താവെ നീ ഞങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കണമേ. കർത്താവെ, ഈ ഭൂമിയിൽ വെച്ചും അതുപോലെ സ്വർഗരാജ്യത്തിലും നിന്റെ സന്നിധിയിലും നിത്യമായ സമൃദ്ധി നൽകുമാറാകണമെന്ന് യേശു കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥന സമർപ്പിക്കുന്നു. ആമേൻ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് നൽകിയിരിക്കുന്നതായ ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ശ്രേഷ്ഠമായ ടെലിവിഷൻ മിനിസ്ട്രിയുടെ ഭാഗമായി തീരുവാൻ നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നു. ഞാനിപ്പോൾ പ്രധാനമായും നാല് വ്യത്യസ്തമായ ഭാഷകളിലാണ് ഈ ജീവനുള്ളതായ സുവിശേഷം ടെലിവിഷനിൽ കൂടി അറിയിക്കുന്നത്. Hindi, Malayalam, Telugu and English. ഇതിൻ്റെ പിന്നിൽ ഒരുപാട് പണച്ചിലവ് ഉണ്ട്. ഇതിൽ കൂടി അനേകം ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകളാണ് ദൈവത്തിൻ്റെ വചനം കേൾക്കുന്നത്. അനേകം ആളുകൾ ദൈവവചനത്തിൻ്റെ സത്യങ്ങളെ മനസ്സിലാക്കുന്നു. സ്ക്രീനിൽ കാണുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്തുകൊണ്ട് സംഭാവനകൾ അയച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇതിൽ പാർട്ട്ണറാകാൻ കഴിയും. നിങ്ങൾക്കിപ്പോൾ വളരെ ലളിതമായിട്ട് നിങ്ങളുടെ ഫോണിൽ ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തിട്ട് നിങ്ങളുടെ സംഭാവനകൾ അയക്കുവാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നതായ ഈ ഫോൺ നമ്പർ നിങ്ങൾ സേവ് ചെയ്തുകൊണ്ട് ഈ നമ്പറിൽ കൂടിയും നിങ്ങൾക്ക് ഗൂഗിൾ പേ, ഫോൺ പേ തുടങ്ങിയതായ സൗകര്യങ്ങളിൽ കൂടി പണം അയക്കാൻ കഴിയും. അതുപോലെ മണി ഓർഡറിൽ കൂടിയും അയക്കാൻ കഴിയും. അതുപോലെ തന്നെ ചെക്ക് വഴി അയക്കുകയാണെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന അഡ്രസ്സ് രേഖപ്പെടുത്തി വയ്ക്കുക. അതുപോലെ ഒരു പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്നതായ നമ്പറുകൾ നിങ്ങൾ നോട്ട് ചെയ്ത് വയ്ക്കുക. നിങ്ങൾ ആ നമ്പറിലേക്ക് ബന്ധപ്പെടുമ്പോൾ ഞങ്ങളുടെ ഓഫീസ് അതിന് ആവശ്യമായ നിർദ്ദേശങ്ങൾ പറഞ്ഞു തരും. തീർച്ചയായും നിങ്ങൾ ഇതിനോട് പ്രതികരിക്കുക, അനുഗ്രഹം പ്രാപിക്കുക. ഇപ്പോൾ നമുക്ക് ആശീർവാദത്തിനായി തലകളെ വണക്കാം. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ യേശുക്രിസ്തുവിൻ്റെ കൃപയും പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയും സഹവാസവും നാം ഓരോരുത്തരോടും നമ്മൾ പ്രാർത്ഥിക്കുന്ന എല്ലാ വിഷയങ്ങളോടും ഇന്നു മുതൽ എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.